The most popular advocate among the common people, who has a say in all social issues affecting the general public, whose primary opinion is looked out by everyone, including sensitive and most controversial matters. Advocate K. Ramkumar, who has proved his versatility and brilliance in his profession over all these years. With all due respect, we invite K. Ramkumar, Advocate, to deliver the keynote address.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, പ്രൗഢമായ ഇതുപോലത്തെ ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്യാൻ അവസരം കിട്ടിയത് എന്നെ സംബന്ധിച്ച് വലിയ അഭിമാനവും ബഹുമതിയുമാണ്. ശ്രീ എം എം തോമസിനെ പരിചയപ്പെടുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുക എന്നാണ് എൻ്റെ അനുഭവം. ഇന്ന് അഭിഭാഷകവൃത്തിയുടെ ഉന്നത ശ്രേണികളിലെത്തി ഒരുപാട് ശിഷ്യ സമ്പത്തുണ്ടാക്കി ഗുരുസ്ഥാനീയനായ ഒരു വ്യക്തിയുടെ ആദരിക്കുന്ന വേദിയിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ സാധിച്ചത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ വലിയ അഭിമാനമാണ്. 55 വർഷം അഭിഭാഷകവൃത്തിയിൽ പിടിച്ചു നിൽക്കുക എന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ വളരെ ശ്രമകരമാണ്. എല്ലാവർക്കും അറിയാം നമ്മുടെ തൊഴിലിൻ്റെ ഇന്നത്തെ സ്ഥിതി. അതുകൊണ്ട് അതും ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർവാദരണീയനായി കണക്കാക്കപ്പെടുന്ന ഒരു ഉന്നത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന അഭിഭാഷകൻ എന്ന പേര് നേടുക എന്നത് തികച്ചും അസാധാരണമായ കഴിവാണ്. അദ്ദേഹം തിരഞ്ഞെടുത്ത പ്രവർത്തന മണ്ഡലം കീഴ്ക്കോടതികൾ എന്നറിയപ്പെടുന്ന സബോർഡിനേറ്റ് ജുഡീഷ്യറിയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു, ലോവർ കോർട്ട് എന്ന പദപ്രയോഗം നിഷിദ്ധമാണ്. പക്ഷേ സബോർഡിനേറ്റ് ജുഡീഷ്യറിയുടെ മലയാള തർജ്ജമ കീഴ്ക്കോടതികൾ എന്നാണ്. ആ കീഴ്ക്കോടതിയിൽ തിരഞ്ഞെടുത്തതുകൊണ്ട് ഒരു പ്രത്യേകതയുണ്ട്. കാരണം കീഴ്ക്കോടതികളുടെ പ്രവർത്തനം കൂടുതൽ സുതാര്യമാണ്.
നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ നട്ടെല്ലാണ് സബോർഡിനേറ്റ് ജുഡീഷ്യറി. അത് അവിതർക്കിതമായ കാര്യമാണ്. അവിടെ ഒരഭിഭാഷകൻ്റെ കഴിവ് കണ്ടുപിടിക്കുന്നത് മറ്റ് സഹപ്രവർത്തകർ, വക്കീൽ ഉമസ്തന്മാർ, പൊതുജനങ്ങൾ, കക്ഷികൾ, ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാർ. ആ കഴിവ് പ്രകടിപ്പിക്കാതെ ഒരാൾക്കും സീനിയർ പദവി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് സീനിയർ എന്ന അംഗീകാരം നേടിയെടുക്കുന്നത് അത്ര പ്രയാസമുള്ള കാര്യമാണ്. കഴിവില്ലാത്തവർക്ക് ഒരിക്കലും അത് സാധിക്കില്ല. നിർഭാഗ്യവശാൽ മറ്റ് ചില സ്ഥാപനങ്ങളിൽ സീനിയർ പദവി അപേക്ഷിച്ച് മേടിക്കാം. എൻ്റെ വിനീത അഭിപ്രായത്തിൽ അഭിഭാഷകരെ ഏറ്റവും മോശമാക്കുന്ന രീതിയാണ് ഈ അപേക്ഷാ സമ്പ്രദായം. കാരണം ഒരഭിഭാഷകനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കഴിവുകളെപ്പറ്റി പുകഴ്ത്തിക്കൊണ്ട് പറയുന്നത് സ്വഭാവദൂഷ്യത്തിൻ്റെ ഭാഗമാണ്. ഞാൻ കൊലകൊമ്പനായ അഭിഭാഷകനാണ് എന്ന് ഒരു മാന്യനായ വക്കീലും ആരോടും പറയാറില്ല. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? എൻ്റെ കഴിവുകൾ നോക്കൂ, ഞാൻ നടത്തിയ കേസുകൾ നോക്കൂ, ഞാൻ വാദിച്ച എത്ര കേസുകൾ KLTയിലും KHCയിലും വന്നിട്ട് നോക്കൂ, അതുകൊണ്ട് ഞാൻ സീനിയറാണെന്ന് സ്വയം കരുതുന്നു, ദയവ് ചെയ്ത് സർട്ടിഫിക്കറ്റ് തരൂ. വാസ്തവത്തിൽ സ്വഭാവദൂഷ്യത്തിൻ്റെ മേഖലയിൽ കടക്കുന്ന ഒരു രീതിയല്ലേ അത് എന്ന് ഞാൻ ഭയപ്പെടുന്നു. കാരണം അഭിഭാഷക വൃത്തി ആത്മാഭിമാനമുള്ളവരുടെ തൊഴിലാണ്. സ്വാതന്ത്ര്യ സമരക്കാലത്ത് പ്രഗത്ഭരായ അഭിഭാഷകർ എല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീച്ചൂളയിലേക്ക് സ്വയം ആവാഹിച്ചിട്ടുണ്ട്. ആ പാരമ്പര്യം പുലർത്തുന്ന ഒരു അഭിഭാഷകൻ ഞാൻ സീനിയറാണെന്ന് കരുതുന്നു, എന്നെ സീനിയറാക്കൂ എന്ന് അപേക്ഷിക്കുന്നത് അഭിഭാഷകരെ അവഹേളിക്കുന്ന തുല്യമാണെന്നാണ് എൻ്റെ തികച്ചും വ്യക്തിപരമായ അഭിപ്രായം. മുഖസ്തുതിക്കാരും സ്തുതിപാഠകരുമായി അഭിഭാഷകരെ തരം താത്തുന്ന ഈ സമ്പ്രദായം എൻ്റെ വിനീത അഭിപ്രായത്തിൽ ഭരണഘടനാ വിരുദ്ധം കൂടിയാണ്. കാരണം ഒരഭിഭാഷകൻ്റെ കഴിവ് മറ്റുള്ളവരാണ് അംഗീകരിക്കേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വക്കീലുമസ്തന്മാർ, വ്യവഹാരികൾ, മറ്റ് സഹാഭിഭാഷകർ, ന്യായാധിപന്മാർ, ഇവരൊക്കെയാണ് ഒരഭിഭാഷകൻ്റെ. അത് അപേക്ഷ കൊടുത്തുകൊണ്ട് നേരിട്ട് കാണാൻ പോലും കഴിവ് അപഗ്രഥിക്കാൻ പോലും കഴിവില്ലാത്ത ആളുകളാണ് ഈ സീനിയർ പ്രതിഭാഷകരെന്ന്. എൻ്റെ വിനീത അഭിപ്രായത്തിൽ ഈ സമ്പ്രദായം നിർത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. എത്രയും വിനയപൂർവം ഞാൻ ഈ വേദിയിൽ അനൗചിത്യമാണെങ്കിൽ ക്ഷമിക്കണം, അത് അവസാനിപ്പിക്കേണ്ട കാലമായിരിക്കണം. പിന്നെ ഇവിടെ ജൂനിയർ അഭിഭാഷകരെ പറ്റി പറഞ്ഞു. ജസ്റ്റിസ് സോബി തോമസ് പറഞ്ഞത് വളരെ പ്രസക്തമാണ്. ഇന്ന് നമ്മുടെ അഭിഭാഷക വൃത്തി മൂല്യശോഷണം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. തർക്കമില്ലാത്ത കാര്യമാണ്. ആരെന്തെല്ലാം അവകാശവാദം പറഞ്ഞാലും നമ്മൾ സ്വയം നമ്മളെപ്പറ്റി വിശേഷിപ്പിക്കുന്നുണ്ട്, നോബിൾ പ്രൊഫഷൻ, ഓണറബിൾ പ്രൊഫഷൻ. ഈ രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു അഭിപ്രായമില്ല. നമ്മൾ സ്വയം അവകാശപ്പെടുന്നതാണ്. എന്താണ് ഇതിന് കാരണം? പല പല കാരണങ്ങളുണ്ട്. അതൊന്നും ഈ സദസ്സിൽ അവതരിപ്പിക്കുന്നത് ഭംഗിയല്ല, അതുകൊണ്ട് അത് ശരിയല്ല. പക്ഷേ ജസ്റ്റിസ് സോഫി തോമസ് പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഒരു മാരുതി കാറിൽ എൻറോൾമെൻറ്റിന് വരും. ആ വ്യക്തി പല ഓഫീസുകളിലും മുട്ടിച്ചോദിക്കും, എന്നെ ജൂനിയറായി എടുക്കുമെന്ന്. ജസ്റ്റിസ് സോഫി തോമസ് പറഞ്ഞതുപോലെ ഇവിടെ ഇരിക്കാൻ പോലും സ്ഥലമില്ലല്ലോ സുഹൃത്തെ എന്നാണ് പലപ്പോഴും മറുപടി. അപ്പോൾ ധൈര്യം ഒരുമിച്ച് എന്നാൽ സ്വന്തമായിട്ടങ്ങ് തുടങ്ങിക്കളയാം. സ്വന്തമായി തുടങ്ങുന്നത് CPCയും CRPCയും പഠിച്ചുകൊണ്ടല്ല, നേരെ ആർട്ടിക്കിൾ 226 വെച്ചിട്ടാണ് സ്വന്തം പ്രാക്ടീസ് തുടങ്ങാം. അടുത്ത എൻറോൾമെൻറ്റിന് രണ്ട് ജൂനിയറേയും കിട്ടും. അതാണ് ഇന്നത്തെ സ്ഥിതി. അഭിഭാഷക വൃത്തിയിൽ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പഠിക്കാതെ ഒരിക്കലും ഒരു സീനിയറാവാൻ പറ്റില്ല. എൻ്റെ അഭിപ്രായം ശരിയാണെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കുന്നത് പോലെയാണ് അഭിഭാഷക വൃത്തി. ഡ്രൈവറുടെ കൂടെ എത്ര കാലം ഇരുന്നാലും ഡ്രൈവിംഗ് പഠിക്കില്ല. സ്വന്തമായി ഡ്രൈവിംഗ് ചെയ്താലേ ഡ്രൈവിംഗ് പഠിക്കുള്ളൂ. അപ്പം ഈ വിഭാഗം ആളുകൾ ജൂനിയർമാർ സീനിയർമാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇന്ന് മിക്കവാറും എല്ലാ ബാറുകളിലും പ്രത്യക്ഷമാണ്. ഞാനൊരു ചെറിയ സംഭവം പറഞ്ഞാൽ നിങ്ങളാരും ആക്ഷേപിക്കണമെന്ന് വിചാരിക്കരുത്. ഈ വിഭാഗത്തിൽപ്പെട്ട ഒരു ജൂനിയർ ഒരു കോടതിയുടെ മുൻ സീറ്റിൽ തന്നെ സ്ഥാനം തേടി കേസുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗുമസ്തൻ വന്ന് പറഞ്ഞു, സാറേ, പരിചയമില്ല. സാറേ, ആക്ഷേപത്തിന് സമയം വേണം. ഒരു ഇന്റർലോക്യൂട്ടറി ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുകയാണ്, ആക്ഷേപത്തിന് സമയം എന്ന് ബോധിപ്പിക്കാന്ന്. ഓ, അതിനെന്താ പറയാലോ. ഇദ്ദേഹം എണീറ്റ് പറഞ്ഞു, your honour may kindly grant me time for filing abuses. ആക്ഷേപത്തിന്റെ നേരെ തർജ്ജമ അദ്ദേഹം ഇംഗ്ലീഷിൽ അവതരിപ്പിച്ചു. കോടതിയിൽ കൂട്ടച്ചിരി ഉണ്ടായി. ഈ പാവത്തിന് മനസ്സിലായില്ല എന്തിനാ ചിരിക്കണമെന്നുള്ളത്. ഇതാണ് പലപ്പോഴും പരിചയസമ്പന്നരല്ലാത്ത ജൂനിയർ അഭിഭാഷകരുടെ ഇന്നത്തെ സ്ഥിതി. ഈ ദുസ്ഥിതിയൊക്കെ കാണുമ്പോൾ നമുക്ക് പലപ്പോഴും തോന്നും, ഒരു കാലത്ത് 3 രാഷ്ട്ര നിർമ്മാതാക്കളുണ്ടായ തൊഴിലാണ് നമ്മളത്. ഗാന്ധിജി, ലിങ്കൺ, ലെനിൻ. ഈ 3 മഹാത്മാക്കളും അഭിഭാഷകരായിരുന്നു. അവരുടെ തൊഴിലിൻ്റെ ഇന്നത്തെ സ്ഥിതി ആലോചിക്കുമ്പോൾ നമുക്ക് വാസ്തവത്തിൽ ദുഃഖമുണ്ട്. വീണ്ടും ദുഃഖകരമായ കാര്യങ്ങൾ പറയേണ്ട വേദിയല്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ സൂചിപ്പിക്കുന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ വ്യക്തിപരമായ വിനീത അഭിപ്രായത്തിൽ സീനിയർമാർ എന്ന് പറഞ്ഞാൽ 3 തരമാണ്. Seniors by quality, seniors by quantity, seniors by conferment. Shri M M തോമസിനെ സംബന്ധിച്ചിടത്തോളം ആർക്കും ഒരു സംശയവുമില്ല, അദ്ദേഹം ആദ്യത്തെ വിഭാഗത്തിൽപ്പെടുന്നതാണ്. കേരളം മുഴുവൻ ആദരിക്കുന്ന സീനിയർ അഭിഭാഷകരിൽപ്പെട്ട ഒരാളാണ് ശ്രീ എം എം തോമസ്. അദ്ദേഹം സ്വന്തം കഴിവുകൊണ്ടും പല വിഭാഗത്തിൻ്റെയും ആദരവ് നേടിയെടുത്തു കഴിഞ്ഞു. ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാരും സഹാഭിഭാഷകരും കക്ഷികളും പൊതുജനങ്ങളും പൊതുപ്രവർത്തകരും ഒക്കെ അദ്ദേഹത്തെ ആദരിക്കാൻ തയ്യാറായി ഇവിടെ വന്നിട്ടുണ്ട്. ഇത് അത്ര നിസ്സാര കാര്യമല്ല. അതുകൊണ്ട് അദ്ദേഹത്തെ പോലെ ഉള്ള പ്രഗത്ഭരായ സീനിയർ, ഗുരുസ്ഥാനീയര സീനിയർ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ തൊഴിലിൻ്റെ ദുരവസ്ഥയെപ്പറ്റി എല്ലാ അഭിഭാഷകരും ചിന്തിച്ചുകൊണ്ട് കൂടുതൽ എം എം തോമസുമാരുണ്ടാകട്ടെ എന്ന രീതിയിൽ പ്രവർത്തിക്കണം എന്നൊരു വിനീത അഭിപ്രായം എനിക്കുണ്ട്. ഇനിയും വളരെ കൂടുതൽ കാലം ഈ തൊഴിലിനെ പ്രശോഭിതമാക്കിക്കൊണ്ട് അദ്ദേഹം ബാറിൽ തുടരട്ടെ, ജനങ്ങൾക്ക് സേവനം നൽകട്ടെ, സാമൂഹ്യ രംഗത്തെ പ്രവർത്തനം തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.